കനൽത്തരി ആലത്തൂരിൽ മാത്രം ഒതുങ്ങിപ്പോയപ്പോൾ CPM-ന് 2019-ലെ അതേ തിരിച്ചടി തന്നെ തുടർച്ചയായി കിട്ടുമ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇനിയെങ്കിലും പാഠം പഠിക്കുമോ? BJPയും CPM-ഉം ഇത്തവണ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇതിലും വലിയ അടി അവർക്കിനി കിട്ടാനില്ലെന്നും വിമർശനങ്ങളുണ്ട്. നമുക്ക് നോക്കാം CPM-ന്റെ ഭാവി എന്താകുമെന്ന്. ബംഗാളിൽ പാർട്ടിക്ക് സംഭവിച്ചത് തന്നെ കേരളത്തിൽ വീണ്ടും ആവർത്തിക്കുമോ? CPM-ന്റെ തീരുമാനങ്ങൾ എന്തൊക്കെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഭരണ തുടർച്ചയുണ്ടാകുമ്പോൾ സംഭവിക്കാൻ പോകുന്ന അപകടവും സ്വീകരിക്കേണ്ട കരുതലും CPM സംസ്ഥാന കമ്മിറ്റി നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് പാലിക്കപ്പെട്ടോ എന്ന സ്വയം വിമർശനത്തിലേക്കാണ് ഇപ്പോൾ പാർട്ടി എത്തിച്ചേരുന്നത്. 2019-ലെ loksabha തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയത്തിന്റെ ആവർത്തനം രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും സംഭവിക്കുമ്പോൾ തിരുത്തൽ നടപടികളുടെ ഗൗരവം കൂടുന്നുണ്ട്. എന്നാൽ 6 മാസമായി loksabha തിരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പിലായിരുന്നു CPM. നവകേരള സദസ്സിലൂടെ സർക്കാരിന്റെ മുന്നിൽ നിർത്തി മുൻപില്ലാത്ത പ്രചാരണ ശൈലി സൃഷ്ടിക്കുകയും ചെയ്തു. 12 സീറ്റ് ലക്ഷ്യമിട്ടു. 8 സീറ്റിൽ ജയിക്കാനുള്ള സാധ്യത അവർ വിലയിരുത്തുകയും ചെയ്തു. ഭൂരിപക്ഷ സീറ്റിലും ജയിക്കുമെന്ന് CPIയും നിരീക്ഷിച്ചു. എന്നാൽ എല്ലാം പാളി. സർക്കാരിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും മുഖ്യമന്ത്രിയുടെ ശൈലി മാറുകയും വേണമെന്ന വികാരം പാർട്ടിയിലും മറ്റു കക്ഷികളിലും വരെ ശക്തമായി. ബംഗാൾ ഒരു പാഠമാണെന്ന മുന്നറിയിപ്പോടെയാണ് കേരളത്തിൽ തുടർഭരണം നേടുമ്പോൾ പാർട്ടിയും സർക്കാരും സ്വീകരിക്കേണ്ട സമീപനത്തെക്കുറിച്ച് സംസ്ഥാന കമ്മിറ്റി പ്രത്യേക രേഖ തയ്യാറാക്കി. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരുകൾ പലതവണ അധികാരത്തിൽ വന്ന സംസ്ഥാനമാണിത്. ഓരോ കാലത്തെയും സവിശേഷതകൾക്കനുസരിച്ച് നാം ഇടപെട്ടിട്ടുണ്ട്. പുതിയ കാലഘട്ടത്തിൽ ഒരുപാട് വെല്ലുവിളികളുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് പാർട്ടിയിലും സർക്കാരിലും ജനങ്ങളുടെ വിശ്വാസം ഉറപ്പാക്കാനുള്ള പ്രവർത്തനത്തിലാണ് മുഴുകേണ്ടത്. അനുഭവങ്ങൾ ഉൾക്കൊണ്ട് നിരന്തരം നവീകരണത്തിലൂടെ മുന്നോട്ട് പോകാനാകണം. അതിനുതകുന്ന വിമർശനവും സ്വയം വിമർശനവും നടത്തണം. അധികാരത്തിന്റെ ബലത്തിൽ പരുഷമായി പെരുമാറുന്ന നിലയും പ്രതികാര നടപടികൾ സ്വീകരിക്കുന്ന രീതിയും ഒരു തരത്തിലും ഉണ്ടാവരുത്. ന്യായമായ അവകാശങ്ങൾ രാഷ്ട്രീയ വിദ്വേഷത്തിന്റെ പേരിൽ നിഷേധിക്കുന്ന രീതി സർക്കാർ സ്വീകരിക്കാൻ പാടില്ല. തിരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ കാരണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് CPM. ഭരണവിരുദ്ധ വികാരമാണ് പരാജയത്തിന്റെ പ്രഥമ കാരണമെന്ന വിമർശനം ഉയർന്നു കഴിഞ്ഞു. CPM നേതാക്കൾ ഇത് പ്രത്യക്ഷമായി സമ്മതിക്കുന്നില്ലെങ്കിലും ഘടകകക്ഷി നേതാക്കൾ ഇക്കാര്യം പ്രകടിപ്പിച്ചു തുടങ്ങി. CPM നേതൃയോഗങ്ങളിൽ അത് മുഖ്യമന്ത്രിക്കെതിരെ തന്നെയായി ഉയരുമ്പോൾ ഈ വ്യാപക അതൃപ്തി കണക്കിലെടുത്താണ് തിരുത്തലിന് തയ്യാറെന്ന സൂചന മുഖ്യമന്ത്രി തന്നെ നൽകിയത്. എന്നാൽ അപ്പോഴും മുഖ്യമന്ത്രി നൽകുന്ന വിശദീകരണം തന്റെ തീരുമാനങ്ങൾ ശരിയാണെന്ന് തന്നെയാണ്. തന്റെ ശൈലി തിരുത്തേണ്ട ആവശ്യമില്ലെന്നും ശബരിമലയിൽ സർക്കാരിന് പിഴച്ചില്ലെന്നും 2019-ൽ സ്വയം ന്യായീകരിച്ച മുഖ്യമന്ത്രി ഇത്തവണ സർക്കാരിന്റെ പ്രവർത്തന രീതിയിൽ മാറ്റത്തിന് സന്നദ്ധത പ്രകടിപ്പിച്ചിരിക്കുകയാണ്. 16-ന് ആരംഭിക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് കമ്മിറ്റി യോഗങ്ങളിൽ തിരുത്തൽ എവിടെ വരെ എന്ന് തീരുമാനിക്കും. MP ആയതോടെ മന്ത്രിസ്ഥാനം രാജിവെക്കുന്ന K രാധാകൃഷ്ണന്റെ പകരക്കാരനെയും ഇനി യോഗം തന്നെ നിശ്ചയിക്കുകയും ചെയ്യും. മന്ത്രിസഭയിലെ മാറ്റം അതിലൊതുങ്ങണോ അതോ അഴിച്ചുപണി ആവശ്യമാണോ എന്നും തീരുമാനിക്കും. കേന്ദ്ര നേതൃത്വത്തിന്റെ അഭിപ്രായവും പരിഗണിച്ചേക്കും. തുടർച്ചയായി 4 സീറ്റും തോറ്റതിന്റെ നിരാശയിലും രോഷത്തിലുമാണ് നിലവിൽ CPI. ഇനി നമുക്ക് CPM കൊണ്ടുവരുന്ന തിരുത്തലുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിമർശനങ്ങളെ അവഗണിച്ചും പരാതികളോട് മുഖം തിരിച്ചും സർക്കാർ സ്വീകരിക്കുന്ന സമീപനം മാറ്റും.
രണ്ടാമത്, സമരങ്ങളും പ്രതിഷേധങ്ങളും ഉയരുമ്പോൾ ചർച്ചയ്ക്ക് പോലും മുഖം കൊടുക്കാതെയുള്ള സമീപനമാണ് തിരുത്തലിന്റെ രണ്ടാമത്തെ കാര്യം. പരാതിക്കാരെ നേരിടുന്നതിലാണ് സർക്കാർ ശ്രദ്ധയൂന്നുന്നതെന്നാണ് വിമർശനം. PSC rank പട്ടികയിൽ ഉൾപ്പെട്ടവരുടെ സമരത്തോട് സർക്കാർ സ്വീകരിച്ച സമീപനവും ചോദ്യം ചെയ്യപ്പെടുന്നു. നവകേരള സദസ്സിന്റെ ഘട്ടത്തിലുണ്ടായ പ്രതിപക്ഷ പ്രതിഷേധത്തെ പോലീസ് നേരിട്ട രീതിയും ജനങ്ങളെ സർക്കാരിനെതിരാക്കിയെന്നാണ് മറ്റൊരു വിമർശനം. സമരക്കാരെ കായികമായി നേരിടുന്ന ഡിവൈഎഫ്ഐയെ രക്ഷാപ്രവർത്തകരാക്കി മുഖ്യമന്ത്രി അവതരിപ്പിച്ചതും ജനങ്ങൾക്ക് ദഹിക്കുന്നതായിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ സെക്യൂരിറ്റി അംഗങ്ങൾ തെരുവിലിറങ്ങി തല്ലുന്നതും അതിൽ കോടതി നിർദ്ദേശപ്രകാരം കേസെടുത്തിട്ടും തുടർന്നുണ്ടായ നിസ്സഹകരണവും സർക്കാരിനെതിരെയുള്ള വികാരമായി മാറി. ക്ഷേമ പദ്ധതികളും ജീവനക്കാരുടെ ആനുകൂല്യങ്ങളും മുടങ്ങുന്നതും സർക്കാരിനെതിരാണ്. അപ്പോൾ CPM-ന് എവിടെയാണ് തിരുത്തേണ്ടതെന്ന് ഇക്കാര്യത്തിൽ വോട്ടർ എന്ന നിലയിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.